മെറ്റ്ഫോമിനും കിഡ്നി രോഗങ്ങളും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ ഒരു പ്രധാന ഫസ്റ്റ് ലൈൻ ഡ്രഗുകളിലൊന്നാണ് മെറ്റ്ഫോമിൻ. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ആദ്യമായിട്ട് കൺസ്യൂം ചെയ്യുന്ന, ടൈപ്പ് ടു ഡയബറ്റീസ് ആളുകൾ കൺസ്യൂം ചെയ്യുന്ന ഡ്രഗും മെറ്റ്ഫോമിൻ തന്നെയാണ്. അപ്പോൾ മെറ്റ്ഫോമിനെ കുറിച്ച് വളരെ ഒരു പ്രധാനപ്പെട്ട മിത്ത് നമ്മുടെ സൊസൈറ്റിയിൽ മലയാളികൾക്കിടയിൽ നിലവിലുണ്ട്. അഥവാ ഷുഗറിന് മെറ്റ്ഫോമിനൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ അത് കിഡ്നിക്ക് കേടാണോ, കിഡ്നിയുടെ ഫങ്ഷൻ മോശമാക്കുമോ എന്നുള്ള ഒരു മിത്ത് നിലനിൽക്കുന്നുണ്ട്. ആ മിത്ത് ബേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് മെറ്റ്ഫോമിൻ കിഡ്നി കിഡ്നിക്കും പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു ഡ്രഗാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷനായി ഡയബറ്റിക് കിഡ്നി ഡിസീസ് ഉണ്ടാവുമ്പോൾ അതിന് കൂടി കൊടുക്കാവുന്ന ഒരു ഫസ്റ്റ് ലൈൻ ഡ്രഗാണ് മെറ്റ്ഫോമിൻ. അപ്പോൾ കൃത്യമായ വ്യായാമം എടുക്കുക, ഭക്ഷണം കൺട്രോൾ ചെയ്യുക, സ്റ്റാറ്റിൻ മുതലായ ഡ്രഗുകൾ എടുക്കുക, അത് അതിൻ്റെ കൂടെ മെറ്റ്ഫോമിൻ എടുക്കുന്ന വഴി കിഡ്നിയുടെ ഫംഗ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുകയാണ് സാധാരണയായി ചെയ്യുക. അപ്പോൾ തീർച്ചയായും വേറൊരു കാര്യം കൂടിയുണ്ട്. അഥവാ ഒരു ഡയബറ്റിക് കിഡ്നി ഡിസീസ് ബാധിച്ച ഒരു രോഗിക്ക് അവരുടെ കിഡ്നി ഡിസീസ് വേഴ്സൺ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ മുന്നോട്ട് പ്രോഗ്രസ് ചെയ്യുകയാണെങ്കിൽ അത്തരക്കാർക്ക് മെറ്റ്ഫോമിൻ്റെ അളവ് അല്പം കുറയ്ക്കേണ്ടി വരും. വളരെയധികം കിഡ്നി ഡിസീസ് വേഴ്സൺ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ മെറ്റ്ഫോമിൻ നിർത്തിവെക്കേണ്ടതായിട്ടും വരും. എന്നിരുന്നാലും ജനറലി കിഡ്നി ഡിസീസ് ഇനീഷ്യൽ സ്റ്റേജിന് കിഡ്നി ഡിസീസിന് നല്ലൊരു ഗുളികയായിട്ടാണ്, അത് ഇമ്പ്രൂവ് ചെയ്യുന്നൊരു ഗുളികയായിട്ടാണ് മെറ്റ്ഫോമിൻ കണക്കാക്കപ്പെടുന്നത്. Thank you.